ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു.
അതെ.
പിന്നെ ഇന്ന് ബീൻസ് തോരൻ, അടിപൊളി ഒരു പരിപ്പ് കറിയാണ് കേട്ടോ.
ഉം.
സൂപ്പർ പരിപ്പ് കറി.
ഉം.
കണ്ടോ, നല്ല നല്ല ബീൻസ് കേട്ടോ.
ഉം.
കണ്ടോ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ബെല്ലേക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
അച്ഛൻ കടയ്ക്ക് പോയിരിക്കണം.
ഉം.
ഇന്നിവിടെ ഒക്കെ നല്ല ബീൻസ് നോക്ക്.
ഉം. ഇത് എവിടെയായിരുന്നു? ഇന്നലെ നോക്കിയിട്ട് കണ്ടില്ല.
ഏത്
കട്ടിംഗ് ബോർഡ്
കട്ടിങ് പോണ അവിടെ ഉണ്ട്,
ഇന്നലെ കണ്ടില്ല. മാഞ്ഞു പോയാ?
മാഞ്ഞു പോയില്ല.
മുറിക്കട്ടെ.
മുറിച്ചെടുക്കട്ടെ കേട്ടോ.
ഉം.
അച്ഛൻ അരിയണം, ചെറുതാക്കി അരിയണം കേട്ടോ.
ചെറുതാക്കിയിട്ട് അരിയാൻ വേണ്ട.
ഉം.
ഈ മൂക്കാത്ത ബീൻസാണ്.
ഉം.
ഇത് വലുതാക്കി കണ്ട, ഇത് ചെറുതാണ്.
ആ ശരി.
ചെറുതാക്ക് ചെറുതാക്ക്
ഉം.
ചെറുതാക്ക്.
വലുതാക്കി അരിയണ്ട കേട്ടോ. ഇതുണ്ടാ
എവിടെ വലുത്? ഇവിടെ
അത്രയും വേണ്ട, തൊട്ട് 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 പോയാൽ മതി.
ഇത്രയും വേണ്ട. ആ ശരി,
അപ്പോൾ ബീൻസ് വേവും വേഗം, അടുപ്പിലിടേണ്ട താമസമുള്ളൂ.
ആ ശരി.
വെള്ളമുള്ളത് പോലെ.
അതിന് വെള്ളം വന്നില്ല അല്ലേ?
ഉം.
ഇത് നാടനല്ല,
അല്ല.
അടിപൊളി ഒരു പരിപ്പ് കറി വെക്കണം.
ഉം. എന്താ ഉണ്ട ബീൻസ്
ഉണ്ട ബീൻസാ
പൊട്ടുന്നത്?
മൂത്തിട്ടേ ഇല്ല കണ്ടാ, സൗണ്ട് കണ്ടാ.
മൂത്തിട്ടില്ല.
തേങ്ങയിട്ട് ഉപ്പേരി വയ്ക്കും.
തേങ്ങ ഇട്ടിട്ടാ.
തേങ്ങ
ആ വേണമെങ്കിൽ കാര്യം വേണ്ട.
ഏ
വേ ഉം.
ചോറ് നന്നായി വെന്തുട്ടാ.
ആ
നോക്കി എടുക്കട്ടെ.
ഓക്കെ. ചോറ് ഊറ്റാ.
ചോറ് ഞാൻ കൂട്ടാൻ വെക്കട്ടെ. പരിപ്പ് ഇട്ടാ.
ആ
ഇന്ന് പരിപ്പ് കറിയാണ്. നല്ല ടേസ്റ്റാണ് ഈ പരിപ്പ് കറി.
യാ.
കഴുകിയതാണ് രണ്ട് മൂന്ന് പ്രാവശ്യം.
സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. സീക്രട്ട്
എല്ലാ പരിപ്പ് കറിയും ഒരേപോലെയല്ല.
അല്ല, ഇതിലൊരു സീക്രട്ട് ഉണ്ട്. സീക്രട്ട് അത് ഞാൻ സീക്രട്ട് വരുമ്പോൾ പറയാ. കണ്ടുപിടിക്കാൻ പറ്റുന്നവർ കണ്ടുപിടിക്കുക, കമൻറ്റ് ചെയ്യുക.
ഇതിലേക്ക് ഒരു വലിയ തക്കാളി, രണ്ട് പച്ചമുളകും.
ആ ഉം. ആ
നുള്ളു മഞ്ഞപ്പൊടി കേട്ടോ, കാൽ ടീസ്പൂൺ.
ഉം. ഉം.
കുറച്ച് ഉപ്പ്.
ഉം.
രണ്ട് വിസിൽ വരട്ടെ കേട്ടാ.
ആ ആ
പരിപ്പ് വെന്താ നോക്കട്ടെ. ഓ, പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്കാട്ടാ.
ആ എന്നിട്ട്
എന്നിട്ട് നമുക്ക് ചട്ടി ഒന്ന് ചൂടാവട്ടെ.
ഉം. ഉം.
ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടാ.
ഇതാണ് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്.
നെയ്യിലാണ് താളിക്കണേ.
സ്പെഷ്യൽ നെയ്യാത്ര.
പരിപ്പ് കറിൻ്റെ ടേസ്റ്റ് നെയ്യാണ്.
കടുക്. ഉം.
കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ.
ആ കുറച്ച് ജീരകം.
ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം.
ഉം. ഇവിടെ ഇതൊക്കെ നല്ല ചിലവുള്ള സാധനങ്ങളാണ് ജീരകം അല്ലേ?
അതെ, രണ്ട് വറ്റൽ മുളക്,
ഉം.
രണ്ടല്ലി വെളുത്തുള്ളി.
ആ
ഈ കുറച്ച് വെക്കട്ടെ.
ഉം. ഉം.
ഒരു രണ്ട് കറിവേപ്പില.
ആ
നമുക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ
അര ടീസ്പൂണ് കായപ്പൊടി.
കായപ്പൊടി.
ഇനി നമ്മുടെ പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
ഉപ്പുണ്ടാ നോക്കില്ല.
ഉം.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഉം.
ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉം.
ഉപ്പ് കുറവാണ്.
ആ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം.
തിളക്കട്ടെ. സൂപ്പർ പരിപ്പ് കറി റെഡി ആയിട്ടാ.
റൊട്ടി.
ഞാൻ ബീൻസ് തോരൻ വെക്കട്ടെ.
ഓക്കെ.
ഉപ്പേരി സൂപ്പർ പരിപ്പ് കറി.
ഉം.
എന്താ മണം നെയ്യിൻ്റെ.
ആ ഹാ ഹാ. ഉം.
തേങ്ങ
തേങ്ങ തരാട്ടെ.
നിൽക്ക് നിൽക്ക്, ഞാൻ ചെറിയ തരാം. ഇങ്ങോട്ട് നിൽക്ക്. എന്നാ
എന്നാ ശരി.
ഇത് പിടിക്ക്.
നിങ്ങൾ ചിരകിയ ശരിയാവില്ല.
ഒന്നാമത് കൈ ഇന്നലെ തന്നെ മുറിഞ്ഞു കൊണ്ടാ.
നിങ്ങളെ ചിരകിയ ഇടയിൽ കൂടെ നോണ് വരും.
നോണ് വരുന്നു.
വേണ്ട, കൈ ഇന്നലെ തന്നെ പൊട്ടി.
ഉം.
ഇത് തോരന് വേണ്ടിയതാണ് കേട്ടോ.
ഓക്കേ, ചിരകട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ.
ഉം.
സവാള ചെറിയുള്ളി നുറുക്കാൻ വയ്യ എനിക്ക്. രണ്ട് പച്ചമുളക്,
ആ. സവാള അരി അരി.
രണ്ട് തണ്ട് കറിവേപ്പില,
ഐ ഇന്ന് വരാത്ത. നീ
നമ്മുടെ ബീൻസ് ഇട്ട് കൊടുക്കുക.
ബീൻസ്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഉം. എന്താ?
അരച്ച് വെച്ച് കഴിച്ചാൽ മതി.
ഉം.
വേട്ടെ.
അടക്കട്ടെ.
ഉപ്പേരി ഒരുവിധം മതി. ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ.
തട്ടിപ്പൊട്ടി വെക്കാം.
ഇനി ആവട്ടെ.
ഒന്ന് തട്ടിപ്പൊട്ടി വെക്കാം.
റെഡി ആയില്ലേ?
ഒന്നും കൂടി അടച്ചു വെക്കാം. നമ്മുടെ ബീൻസ് തോരൻ റെഡിയായി.
ഉം.
ഇനി ചോറ് തരാം.
ആ. ഉം.
സൂപ്പർ പരിപ്പ് കറി കണ്ട, നല്ല നെയ്യ് മണം കണ്ട. എന്താ നെയ്യ് പറഞ്ഞാൽ മകൾക്ക് ജീവനാണ്.
ഏയ്.
ഇനി ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. ഇത് അച്ഛന് കൊടുക്കട്ടെ. വാ ഒന്ന്.
ഉം.
നല്ല ചൂട് ചോറും
ചൂട് ചോറും പരിപ്പും പരിപ്പും
പരിപ്പ് കറി ബീൻസ് തോരൻ
ആഹാ,
സൂപ്പറല്ലേ? നെയ്യിൻ്റെ മണം വാ ആ നെയ്യ് ഒഴിച്ചപ്പോൾ വായിൽ വെള്ളം വരുന്നു ഉണ്ണിക്ക്.
നെയ്യ് പൊളിച്ച്. ഉം.
ഇഷ്ടമല്ലല്ലോ നെയ്യൊന്നും. നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല ഇവിടെ? ആർക്കും ഇഷ്ടമല്ല?
ഏറ്റവും കൂടുതൽ ഇഷ്ടം നെയ്യ് ഉണ്ണിക്കാണ്.
ഉം.
ബാക്കി ആർക്കും ഇഷ്ടമല്ല ഇവിടെ.
എന്നാ എന്നോട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കൂട്ടാണ്.
നന്നായില്ലേ?
വായിൽ വെക്കാൻ പറ്റില്ല ചൂട്.
ഉം. അടിപൊളി സൂപ്പർ കറി.
പൊളി. ജീരകം, നെയ്യ് എല്ലാം.
സിമ്പിൾ കറി ഇതൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും
വെള്ളം.
Tata, bye bye, see you.
അതെ.
ആഹാ, മുളക്.